ഹായ് ഫ്രണ്ട്സ്, Kiddies Scoop-ന്റെ ഒരു പൊളിപ്പ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇതൊരു പൊളിപ്പ വീഡിയോ ആയിരിക്കും. അതിനൊരു കാരണമുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സൈക്കിൾ ഗ്യാരേജിലേക്ക് പുതിയൊരു റൈഡറും കൂടെ എത്തിയിട്ടുണ്ട്.
യെസ്, അതെന്ന് വെച്ചാൽ Rockrider ST540.
ആരാണത്? അത് നമ്മൾ എവിടുന്നാണ് വാങ്ങിയെന്ന് വെച്ചാൽ ഡിക്കാത്ലോണിൽ നിന്നാണ് വാങ്ങിയത്.
Yes,
അപ്പൊ അതിനു മുമ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ട വലിയൊരു കാര്യമുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ
like subscribe മറക്കണ്ട.
ബെൽ ബട്ടൺ അമർത്തുക.
അപ്പൊ നമുക്ക് ഒരു സൈക്കിള് നമ്മൾ വാങ്ങണം എന്ന് ആഗ്രഹിക്കുമ്പോഴും അല്ലെങ്കിൽ ഉദ്ദേശിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ചോദ്യങ്ങൾ വരും. അപ്പൊ അതിനൊക്കെയുള്ള ഒരു ഉത്തരവാണ് ഞങ്ങൾ തരാൻ പോകുന്നത്. കാരണം നമുക്ക് ഒരു സൈക്കിൾ വാങ്ങിയാൽ എവിടുന്ന് വാങ്ങിക്കണം, എങ്ങനത്തെ സൈക്കിൾ വാങ്ങിക്കണം എന്നൊക്കെ ഇങ്ങനെയുള്ളൊരു ചിന്ത വരും. അപ്പൊ നമുക്ക് ഭയങ്കര കൺഫ്യൂഷനുമായിരിക്കും. ഞങ്ങൾ ഇതെടുക്കാനുള്ള കുറേ കാരണങ്ങളുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് വണ്ണായിട്ട് നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഡിക്കാത്തലോണിനോടുള്ള ഒരു വിശ്വാസ്യത. കാരണം അവർ തരുന്ന സാധനം അതിനുള്ള വർത്ത്, നമ്മൾ കൊടുക്കുന്ന പൈസക്കുള്ള വർത്ത് നമുക്ക് അവർ തരും എന്നുള്ളൊരു വിശ്വാസം. അത് നമുക്ക് അത് ഉപയോഗിച്ചവർക്കറിയാം അതിൻ്റെ ഒരു കോൺഫിഡൻസ് എന്താണെന്നുള്ളത്.
എന്താണേലും കേരളത്തിലുള്ള കുറെ ആൾക്കാർ യൂസ് ചെയ്തിട്ടുണ്ടായിരിക്കും. നല്ല സാധനങ്ങളാണ്.
ഒട്ടുമിക്ക ആൾക്കാർ യൂസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനമെങ്കിലും ഒരു ചെറിയൊരു ബാഗെങ്കിലും യൂസ് ചെയ്യാത്ത ആരുമില്ല. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റിയും അതിൻ്റെ ഒരു ആ ഒരു എന്താ അവർ തരുന്ന ഒരു ആ വിശ്വാസം അതെന്ന് പറഞ്ഞാൽ
ഒരു വിശ്വാസം.
ഡിക്കാത്ലോൺ സ്പോർട്സിന് എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഒരെണ്ണം പോലെ വിടത്തില്ല. സ്വിമ്മിംഗ് പൂൾ ഒഴിച്ച്. സ്വിമ്മിംഗ് പൂളോ ഊട്ടി.
അപ്പൊ അതാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം നമുക്ക് ധൈര്യമായി പോയി വാങ്ങിക്കാം. അത് ഏതൊരു സാധനമാണെങ്കിലും ചെറിയൊരു ബോളാണെങ്കിൽ പോലും അത് നമുക്ക് ധൈര്യമായിട്ട് പോയി വാങ്ങിക്കാം.
യെസ്, നല്ല ക്വാളിറ്റിയോടുള്ള സാധനങ്ങളാണ്.
അതുപോലെ തന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ റോക്ക് റൈഡർ സൈക്കിൾ ബ്രാൻഡ്, അത് നമുക്ക് എല്ലാവർക്കും ഈ ഒരു വെക്കേഷൻ ഒക്കെ ആകുമ്പോൾ കുറേ സൈക്കിൾ ആഗ്രഹിക്കും, ഇങ്ങനെ ഒരു സൈക്കിൾ വാങ്ങിച്ചാലോ.
നമുക്കപ്പോൾ ചവിട്ടാനൊക്കെ ഇച്ചിരി വണ്ണം കുറയ്ക്കണമൊക്കെ നമ്മളെ ചിന്ത വരും.
അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ കയ്യിലെ ബഡ്ജറ്റിനനുസരിച്ചുള്ളതുമായിരിക്കണം.
യെസ്,
അപ്പൊ അതിനൊക്കെ ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല ബഡ്ജറ്റ്,
ഒരു നല്ലൊരു സൈക്കിളാണ് നമ്മുടെ ST540.
അതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സൈക്കിളാണ് റോക്ക് റൈഡർ. നമുക്ക് അതും ഡെക്കാത്ലോൺ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് അടിപൊളി സൈക്കിൾ തന്നെയാണ്. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിന്റെ സ്പെസിഫിക്കേഷൻസ് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവൻ പറഞ്ഞു തരും. അവനാണല്ലോ ഇതിന്റെ റൈഡർ ബോയ്.
അപ്പൊ ഞാൻ പറഞ്ഞിട്ട്
അപ്പൊ പിന്നെ വേറെ എനിക്ക് ഇഷ്ടപ്പെട്ട കുറെ കാര്യമുണ്ട്, അതുകൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ബ്ലൂ ആൻഡ് വൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ഒരു കണ്ണിന് തന്നെ അട്രാക്റ്റീവ് ആണ്.
അല്ല, blue and white plus fluorescent.
Fluorescent, കാരണം ഇവരിവിടെ ഇതിനകത്തിലൊക്കെ ഫ്ലൂറസെന്റ് ഗ്രീൻ ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഭയങ്കര രസമാണ് കാണാൻ.
ഈ സീറ്റിൽ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇത് യെല്ലോയും ഗ്രീനും കൂടെ ആഡ് ചെയ്തേക്കുന്ന ഒരു കളറാണ് എനിക്ക്
പിന്നെ
അതാണ് ഫ്ലൂറസെന്റ്.
തോന്നുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു കാര്യമുണ്ട്. ഈ സീറ്റ് ഭയങ്കര ഇതാണ് കണ്ടോ, നമ്മളെപ്പോഴും ഞെക്കിക്കൊണ്ടിരിക്കാൻ തോന്നും.
വീഡിയോ നോക്കിയാൽ മനസ്സിലാവും.
അതെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കാരണം ഇത് ഈ സീറ്റിലിരുന്ന് ഈ ഹാൻഡിൽ പിടിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കംഫർട്ട്, അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു കാര്യം. സീറ്റ് നല്ല അടിപൊളിയാണ്.
യെസ്, നല്ലതാണ്.
അപ്പൊ ഇത്രയൊക്കെയാണ് എനിക്ക് ഇവനെ ഇഷ്ടപ്പെടാനുള്ള വലിയ കാര്യങ്ങൾ. അപ്പൊ
പിന്നെ നിങ്ങൾ ആദ്യം തൊട്ട് വീഡിയോ നോക്കിയാൽ മതി. ഞാൻ എപ്പോഴും ഇതിനകത്ത് ഇങ്ങനെ ഞെക്കിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നല്ല അടിപൊളി ഒരു സംഭവമാണ്. അപ്പൊ ഇനി അതിന്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ റൈഡർ ബോയ് പറഞ്ഞു കൊടുത്തോളൂ.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് എന്ന് വെച്ചാൽ നമ്മുടെ നല്ലൊരു ടയറാണ്. നമ്മുടെ പോളിഗണിനെക്കാട്ടിലും ഗ്രിപ്പുള്ളൊരു ടയറാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നല്ല രസമാണിത് ടയർ കാണാൻ. അപ്പം അത് നല്ലൊരു രസമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഗ്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഉമ്മി പറഞ്ഞ പോലെ എനിക്ക് അത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മുടെ ഇത് ഫോർക്ക് എന്ന് വെച്ചാൽ നമ്മുടെ ഏതാ SR സന്തൂറിൻ്റെ 100 mm ഫോർക്കാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇതും വൈറ്റ് കളറാണ്. പിന്നെ ലോക്കൗട്ടാണ്. ഇതുണ്ട്, നല്ലൊരു സൗണ്ടൊക്കെ വരും, കേട്ടോണം മിണ്ടിരാരും. നല്ല രസമായിട്ടുള്ള സൗണ്ട്. പിന്നെ വൈറ്റ് കളർ നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സാധനമാണ്. പിന്നെ നമ്മുടെ ഷിഫ്റ്റർ എന്ന് പറഞ്ഞാൽ ഷിമാനോ അസേറയാണ്. അപ്പം നല്ലൊരു ഷിമാനോടെ ഒരു അസേറ ഒരു ഇത് തന്നെ കൊടുത്തിട്ടുണ്ട് ഷിഫ്റ്റർ തന്നെ. പിന്നെ വെച്ചാൽ നമ്മുടെ ബ്രേക്ക് ടെക്ട്രോയുടെ ഒരു ബ്രേക്കാണ്. ഇതുണ്ടോ, ഡിസ്ക് ബ്രേക്കാണ്. അപ്പം നല്ല നല്ല രസമായിട്ട് ഇവിടെ ഫ്ലൂറസെൻറ്റ് കളർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കളറൊന്നും വിടരുത്, നമ്മളെല്ലാം ഫ്ലൂറസെൻറ്റ് നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ഈ സ്റ്റമ്മാണ്. സ്റ്റം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നല്ല രസമായിട്ടുണ്ട്.
അവിടെ അവരെ ഫ്ലൂറസെന്റ് ആഡ് ചെയ്തിട്ടുണ്ട്, അതൊരു ഭംഗിയുണ്ട് അത് കാണാൻ.
ആ പിന്നെ ഈ ഫ്രെയിം സൈസ് എന്ന് വെച്ചാൽ നമ്മുടെ സ്മോൾ സൈസാണ്.
യെസ്,
യെസ്, ദേ ഇവിടെ സ്മോൾ എന്ന് എഴുതിയിട്ടുണ്ട്, റോക്ക് റൈഡർ സ്മോൾ.
അപ്പം ഇവിടെ ഫ്ലൂറസെന്റ് ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പം അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ സീറ്റിന്റെ കാര്യം നല്ല രസമാണ്.
നമ്മുടെ സീറ്റിന്റെ കാര്യം പറഞ്ഞല്ലോ.
പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ RD ആണ്. RD Shimano Altus ആണ് കൊടുത്തിരിക്കുന്നത്. അതും നല്ലതായിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. ദേ ഇവിടെയും white colour.
2 into 9
പിന്നെ ഡിസ്കിൻ്റെ ഇവിടെ നല്ല രസമായിട്ടൊരു വൈറ്റ് കളർ. നമ്മുടെ മാരിന് വൈറ്റ് കളറല്ലേ, അതുപോലെ നല്ല രസമായിട്ട്.
2 into 9
2x9 ആയിട്ടുള്ളൊരു ഇതാണ്.
gear system.
2x9 gear സിസ്റ്റമാണ്. അപ്പോൾ എനിക്ക് നല്ലതായിട്ട് എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഈ 3 ഉള്ളത് ഉപയോഗിക്കുമ്പോൾ
പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇതാണ് ക്വിക്ക് ആക്സിലാണ്. അതാകുമ്പോൾ നമുക്ക് വണ്ടിയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ നേരത്തെ എളുപ്പമാണ്.
എളുപ്പമാണ്, കാരണം രണ്ട് ടയർ ഊരി വെക്കാം. ഫ്രണ്ടും ബാക്കും ക്വിക്ക് ആക്സിലാണ്. അപ്പൊ നമുക്ക് ഊരി വെച്ച് നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാൻ ഭയങ്കര എളുപ്പമാണ്.
യെസ്, പെടല് പെടല് പറയാൻ ഞാൻ മറന്നു.
പിന്നെ ഈ പെഡല് ഷിമാനോ.
ഷിമാനോടെ എന്തായിരുന്നു അതിൻ്റെ പേര്? ഹോൾ ആക്സിൽ. അത് തന്നെ എനിക്ക് എല്ലാത്തിൻ്റെയും കൂടെ പേര് മറന്നുപോയി. ഇത് നമ്മുടെ ഷിമാനോടെ ഹോൾ ആക്സിലാണ്. നല്ല രസമായിട്ട് ഇതിലെ കൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഹോൾ ആക്സിൽ ഷിമാനോടെ.
അപ്പൊ ഈ ഒരു 29,000 അല്ലെങ്കിൽ 30,000 രൂപയ്ക്ക് ഭയങ്കര വെർത്തായിട്ടുള്ള ഒരു നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് നമുക്ക് അതിനുള്ള അവരതെല്ലാം തന്നിട്ടുണ്ടല്ലേ.
യെസ്,
അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ.
എല്ലാം നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അതാണ്. അപ്പം
എല്ലാം നല്ല ഉപയോഗമുള്ള സാധനങ്ങളായിരിക്കും പൈസക്ക് നന്നായിട്ടുള്ളത്.
നല്ല ക്വാളിറ്റിയില് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഡിക്കാത്തലോൺ നമുക്ക് തരാൻ ശ്രമിച്ചിട്ടുണ്ട്.
യെസ്. പിന്നെന്ന് വെച്ചാൽ ഇത് കണ്ടോ ഗ്രിപ്പ് തന്നെ പോലില്ല. ബിറ്റ്വീന്റെ ഡെക്കാത്തിലോണ്ട് തന്നെ ബിറ്റ്വീന്റെ ഗ്രിപ്പാണ്, നല്ലൊരു ഗ്രിപ്പാണിത്.
നോക്കട്ടെ.
നല്ല രസമാണ് ഇങ്ങനെ. ഇതുണ്ടോ നമ്മൾ ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കുന്നത്, ഓരോരോ വരയായിട്ടുള്ള ഗ്രിപ്പാണ്.
അതെ,
അപ്പൊ ഇനി എന്തോ പറയാനുള്ളത് ഇതെല്ലാം കഴിഞ്ഞു.
പോളി സൈക്കിളാണ്.
ആ പോളി സൈക്കിളാണ്, അത് ഞാൻ പറഞ്ഞില്ല ഫ്രണ്ട്സ്.
അപ്പൊ നമുക്ക് ഇത്രയൊക്കെയാണ് നമ്മുടെ റോക്ക് റൈഡറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇപ്പം ഈ ഒരു സമയത്ത്, ഈ നമ്മുടെ വെക്കേഷൻ സമയത്ത് സൈക്കിള് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കെല്ലാം ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് നമ്മുടെ ഡിക്കാത്ലോണിന്റെ ഈ ST540 എന്ന് പറയുന്ന സൈക്കിൾ.
ആഗ്രഹമുള്ളവര് യെസ് യെസ് എല്ലാവരും ഡെക്കാത്തലോൺ ഇപ്പൊ തന്നെ ഓടിക്കോ, ഇപ്പൊ എല്ലാവർക്കും ഇത് അവൈലബിൾ ആണ്.
ഇത് എനിക്ക് തോന്നുന്നു ഇപ്പൊ അവരത് ഡിസ്കൗണ്ടിൽ എന്തോ ഒരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്നുണ്ട്.
ആ ഡിസ്കൗണ്ട് ആണ്.
ഇപ്പൊ സ്കൂളൊക്കെ അവധിയായോണ്ട് നിങ്ങൾക്ക് നല്ല ഒരു ഓപ്ഷൻ ആയിരിക്കും.
അതെ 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 അതെ. അപ്പം എങ്ങനെ നമ്മുടെ അടിപൊളിയല്ലായിരുന്നോ നമ്മുടെ റോക്ക് റൈഡർ?
ആ സീനൊരു ആ
അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾ തീർച്ചയായിട്ടും വിചാരിക്കുന്നു.
യെസ്
അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
യെസ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടേ അതൊന്നും മറക്കരുത്.
ലൈക്ക് ചെയ്യുക.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ടാറ്റാ. അപ്പൊ നമുക്ക് സൈഡ് സൈഡ്.
ഓ.